ഒരു 50,000 മുടക്കിൽ നമുക്ക് അടിപൊളി മോഡിഫിക്കേഷൻ ചെയ്ത് സ്വിഫ്റ്റ് കൊണ്ടുപോകാം.
കൊണ്ടുപോകാതെ.
ഡീസൽ നല്ല മൈലേജും കിട്ടും.
ഡീസൽ നല്ല മൈലേജ്. ഏകദേശം ഒരു 7-ന്റെ മേലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ വരും.
ഒരു 7.25-ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
കയറാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
25,000 മുടക്കിലുള്ള അടിപൊളി വെന്നൽ കൊണ്ടുപോകാം. നല്ല അടിപൊളി എക്സ്യൂവിലെ പെട്രോൾ ഓട്ടോമാറ്റിക്.
പെട്രോൾ
ലക്ഷം മുടക്കിൽ താറ് ഓട്ടോമാറ്റിക് 4x4 കൊണ്ട് ഇറക്കാം അല്ലേ?
4 വീൽ ഓട്ടോമാറ്റിക്. അതെ, ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, 4x4 ആണല്ലോ അല്ലേ?
4 വീലാണ്.
വെറും 25,000 റുപ്യക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ? ന്യൂ ഷേപ്പ്
നല്ല വണ്ടിയാണ്, നല്ല അപാകതകളൊന്നും ഇല്ലാത്ത നല്ല വണ്ടി.
ഉഷാറ് വണ്ടി അല്ലേ?
2017 ആസ്റ്റ ആണ്, പക്ഷെ ബട്ടൺ സ്റ്റാർട്ട് വരാത്തൊരു ആസ്റ്റ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഓപ്ഷനാണിത്.
ആ സ്റ്റാൻഡ് അല്ലേ?
സിംഗിൾ ഓണറാണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയുള്ളത്.
വെറും 25,000 മുടക്കിൽ അൾട്രോണർ ഉണ്ടാകാം.
കൊണ്ടുപോകുന്നുണ്ട്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
25,000 ചിലപ്പോൾ മാക്സിമം ഫുള്ളും കയറാൻ സാധ്യതയുണ്ട് വണ്ടിയിൽ.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ല.
2,65,000 ചോദിക്കുന്നത്. 2.60 ചോദ്യം.
2.65 ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ എടപ്പാള് ചങ്ങരംകുള്ള മോട്ടോ വേൾഡിലെ വീടെത്തിയിട്ടുണ്ട്. പുതിയ ഷോറൂമാണ്. ഇവിടെ പഴയ ഷോറൂം ബോസ് യൂസർകാരായിരുന്നു, അത് ഇങ്ങോട്ട് മാറ്റിയാണ് നല്ല അടിപൊളി വലിയ ഷോറൂം ആയിക്കോട്ടെ. ഏകദേശം ഒരു 10-60ഓളം വണ്ടികളുണ്ട്. പോളോ GTകൾ ഓട്ടോമാറ്റിക് 2-3 എണ്ണം ഉണ്ട് കേട്ടോ. മാക്സിമം ലോണാണ്. 60,000 മുടക്കിൽ 50,000 മുടക്കിൽ വണ്ടി ഇറക്കാം. ഫുള്ളോ വണ്ടികൾ കുറെ ഉണ്ട്. അതേമാതിരി ചെറുവണ്ടികൾ ഫുള്ളോളം കിട്ടും. ഇനി താറുകളാണ് 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിൽ കിട്ടും. നമ്മളെ കൂടുതൽ Shabeeb നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം, അൽഹംദുലില്ലാ, റാഹത്താണ്.
ഉഷാറല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞത്
നമ്മള് എടപ്പാൾ ചങ്ങരംകുളം, എടപ്പാളിൽ നിന്ന് ചങ്ങരംകുളം എത്തുന്നതിന് മുന്നേ, അതായത് ചങ്ങരംകുളത്തിന് എടപ്പാൾ റോഡിന് 1 കിലോമീറ്റർ. അത് മാന്തടം എന്നാണ് സ്ഥലത്തിന്റെ പേര്.
1 കിലോമീറ്റർ ആണ് നമ്മളെ ഷോപ്പ് ഉണ്ട്. ഏത് മാന്തടം?
മാന്തടം. മാന്തടം.
മാന്തടം ഷോപ്പിന്.
എടപ്പാളിൽ നിന്ന് തൃശ്ശൂർ പോട്ടുന്ന റൂട്ടിൽ തന്നെ, ഹൈവേയിൽ തന്നെയാണ്.
ഓക്കെ.
നമ്മൾ ഗൂഗിൾ അടിച്ചാൽ കിട്ടും, കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ? കിട്ടും. ഇനിയിപ്പോ 2-3 നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരുമല്ലോ അല്ലേ?
ലൊക്കേഷൻ അയച്ചു കൊടുക്കുക.
മെയിൻ റോഡിന്റെ വക്കിനാണ്.
വക്കിൽ തന്നെയാണ്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഇല്ല, ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
അങ്ങനത്തെ വണ്ടികൾ നമ്മൾ ചെയ്യുന്നില്ല. ഇല്ല, ഗ്യാരണ്ടിയാണ്. ഉള്ള വണ്ടികളുടെ ഹിസ്റ്ററി നമുക്ക് ഷോ കസ്റ്റമർക്ക് എടുത്തു കൊടുത്തിട്ട് വണ്ടി കൊടുക്കും.
അങ്ങനെ കൊടുക്കുള്ളൂ. നല്ല ഗ്യാരണ്ടി വണ്ടികൾ മാത്രമല്ലേ?
ഇപ്പൊ കസ്റ്റമർ ഗ്യാരണ്ടി വണ്ടികൾ മാത്രം. ഇനിയിപ്പോ കസ്റ്റമർക്ക് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യണോ അല്ലെങ്കിൽ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കും. എല്ലാം കൊണ്ടും ഗ്യാരണ്ടി ആണ്. കണ്ണും ചിമ്പി എടുക്കുക. അതേമാതിരി ഷോറൂം മിസ്റ്ററിലെ വണ്ടികളാണ് കൂടുതൽ ഇവിടെ ഉള്ളത് കേട്ടോ. ലോ കിലോമീറ്റർ പോളകളുണ്ട്. ഇനി താറുകൾ 40,000 കിലോമീറ്റർ താറുകളുണ്ട്. നല്ല അടിപൊളി മോഡിഫിക്കേഷൻ സ്വിഫ്റ്റുകളുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും ഫുൾ ഗ്യാരണ്ടി വണ്ടികളല്ലേ?
ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ലോണുകൾ ഫുൾ ഓൺ കയറുമോ?
ഫുൾ ഓൺ കയറുന്നുണ്ട്. ഇനി ഒരു 19 റുപ്യ ഇറക്കാൻ പറ്റിയ അങ്ങനത്തെ വണ്ടികളുണ്ട്.
അങ്ങനെ കുറെ വണ്ടികളുണ്ട്. എത്ര വണ്ടി ഉണ്ട് നമ്മുടെ അടുത്ത്
നമ്മൾ ഏകദേശം ഒരു 40 വണ്ടികളോ സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ട്.
എല്ലാ മോഡലും ഉണ്ട്.
പിന്നെ ഇനി വണ്ടികൾ ഇനി എടുത്തത് ഇങ്ങനെ ക്ലീനിങ്ങിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
കയറിക്കൊണ്ട് ഉണ്ടല്ലോ അല്ലേ?
ഇപ്പൊ ഇതിലുള്ള കാണിക്കാത്ത 22 മോഡൽ ന്യൂ ഷേപ്പ് ബലേനോ വരാണ്ട്.
വേറെ ഓക്കെ
പിന്നെ നമ്മൾ കാണിച്ചതിൽ കുറച്ച് വണ്ടികൾ ആയത് കാണിക്കാത്തൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്തായാലും മോഡൽ കൂടി വണ്ടികൾ കൂടുതലുള്ളത്. അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോയിലാണ്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
Shabeeb, അപ്പൊ നല്ല അടിപൊളി വണ്ടികളല്ലേ?
അതെ.
പുതിയ ഷോറൂമാണ് നമ്മളിതിലെ.
അതെ, നമ്മൾ ഷോറൂം
എല്ലാം ചെറു വണ്ടികള്, സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികള് അല്ലേ?
ഒക്കെ സാധാരണ വെച്ചിട്ടുണ്ടല്ലോ. അതെ.
മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
മാക്സിമം ലോൺ കൊടുക്കാം.
അപ്പൊ ആദ്യത്തെ നല്ല അടിപൊളി മോഡിഫിക്കേഷൻ സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
ആയിക്കോട്ടെ.
എല്ലാ ഫിറ്റിംഗ്സും ഉള്ള വണ്ടി.
അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
അയ്യവ.
2018 ZDI plus ഡീസലാണ് വണ്ടി.
18 മോഡൽ ZDI plus ആണല്ലേ?
84,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
24-ഓ?
84, 84.
84,000 കിലോമീറ്റർ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ അലോയ് വീല് 17 ആക്കിയിട്ടുണ്ട്. പ്രൊജക്ടർ lamp, അതുപോലെ ഓട്ടോ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്ന അത്യാവശ്യം ഫിറ്റിങ്സ് ഉണ്ട്.
I ഏതാ വണ്ടിയിലെ? എല്ലാം മാറ്റിക്കണല്ലേ?
ടൈൽ ലാമ്പൊക്കെ മാറ്റിയിട്ട് മിനി കൂപ്പർ ടൈപ്പ് ആക്കിയിട്ടുണ്ട്.
ഓ, കിടില വണ്ടി എന്ന് പറയാറല്ലേ?
ആ, നല്ല വണ്ടിയാ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഉള്ളത്.
ഇപ്പൊ നിലവിലുള്ള അല്ലേ?
ഉള്ളത്, ആ.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല.
ഇത് എത്ര പേരെ മോഡിഫിക്കേഷൻ ചെയ്തോളൂ?
ഇത് അത്യാവശ്യം കോസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. അലോയ് വീല് പെയിന്റിങ്, അതുപോലെ ടോപ്പ് റാപ്പിങ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം ഉണ്ട്. ടൈൽ ലൈറ്റ് മാറ്റുക, പണികൾ ചെയ്തിട്ടുണ്ട്.
അതെ, ഒരു 5 ലക്ഷം രൂപ ഫിറ്റിങ്സ് ഉണ്ടോ?
അത്ര ഒന്നും ഉണ്ടാവില്ല.
ഒരു 2-3 ലക്ഷം രൂപ ഉണ്ടാവൂലേ?
ആ, തന്നെ ഉണ്ടാവുള്ളൂ. നമ്മളെ ബമ്പർ, ബാക്ക് ബമ്പർ ഒക്കെ മാറ്റിയിരിക്കുന്നു.
എല്ലാം മാറ്റി വേണല്ലോ അല്ലേ?
ടൈൽ നമ്മൾ 7 ലക്ഷം രൂപ ചോദിക്കുന്നത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്? ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നു. എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോണ് കയറും, 6.5 കയറും.
മാക്സിമം കയറും.
മാക്സിമം കയറും.
ഒരു 50,000 മുടക്കിൽ നമുക്ക് അടിപൊളി മോഡിഫിക്കേഷൻ ചെയ്ത് സ്വിഫ്റ്റ് കൊണ്ടുപോകാം.
കൊണ്ടുപോകാതെ.
ഡീസൽ നല്ല മൈലേജും കിട്ടും.
ഡീസൽ നല്ല മൈലേജ് ഉണ്ടാവും. കമ്പനി 28ഒക്കെ പറയുന്നുണ്ട്.
കിടില വണ്ടിയിലെ
കമ്പനി 28ഒക്കെ പറയുന്നുണ്ട്. നമുക്കൊരു 24 20 റേഞ്ചിലൊക്കെ കിട്ടും.
ആ ലെവലില് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ആ, നല്ല വണ്ടിയാ.
കിടില വണ്ടിയില്ലേ? അതാണ്. എന്നാ അടുത്ത നല്ല അടിപൊളി താറായിക്കോട്ടെ.
താറ്, അതെ, 2021 ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് താറില്ല.
ആ, 50,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ വണ്ടിയുണ്ട് നിലവിലുള്ള അല്ലേ?
ആ, രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ളത്.
റീപ്ലേസുകളുടെ പോലെ
റീപ്ലേസ് ഒന്നുമില്ല. താറിനൊന്നും പൊതുവെ അത്ര പെട്ടെന്ന് തന്നെ റീപ്ലേസ് വരലില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
കമ്പനി സ്ഥലത്തിന്
കമ്പനി ഹിസ്റ്ററി നമുക്ക് എടുത്തു കൊടുക്കാം. കമ്പനി ഹിസ്റ്ററിലുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കുന്നല്ലേ?
നമ്മള് 15.60, 15,60,000.
15,000 ചോദിക്കുന്നുണ്ട്.
15,60,000 നമ്മൾ ചോദിക്കുന്നത്. ഒരു 14 ലക്ഷമൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
കേറും, മാക്സിമം കേറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം മുടക്കിൽ താറ് ഓട്ടോമാറ്റിക് 4x4 കൊണ്ട് ഇറക്കാം അല്ലേ?
ഫോർ വീൽ ഓട്ടോമാറ്റിക്. അതെ, ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, 4x4 ആണല്ലോ അല്ലേ?
ഫോർ വീലാണ്, ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ. 1 ലക്ഷം മുടക്കിൽ ഇറക്കാം.
1 ലക്ഷം ഒക്കെ വെക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ഗ്യാരണ്ടി വണ്ടി, ഹിസ്റ്ററിലെ വണ്ടി.
ഓക്കെ. ഇതിപ്പോ ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 12 കിലോമീറ്റർക്ക് ആ റേഞ്ചൊക്കെ തന്നെ മൈലേജ് വരും.
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ആദ്യത്തെ രണ്ട് കിടിലം വണ്ടികളാണല്ലേ?
അതെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി വെന്യൂല.
വെന്യൂ.
ഏതാ മുതല്?
അതിന് 1 ലിറ്റർ ടർബോ ആണ് വണ്ടി, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്, 1 litre turbo ആണ്.
1 litre ടർബോ, 2019 മോഡല്, സിംഗിൾ ഓണർ, 90,000 കിലോമീറ്റർ ഓടിയുള്ള, എല്ലാ സർവീസും ഷോറൂമിൽ നിന്ന് ചെയ്തുള്ള വണ്ടി.
ഫുൾ ഹിസ്റ്ററിലുള്ള വണ്ടിയാണ്.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. നാല് നല്ല പുതിയ ടയർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
അപാകതകളൊന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്ക്. 16 റുപ്യ റേഞ്ച് പുതിയതിന് വില വന്നിരുന്ന വണ്ടിയാ. സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടിയാ.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ബട്ടൺ സ്റ്റാർട്ട് എല്ലാ ഓപ്ഷനും വരും. ക്യാമറ, സെൻസർ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
Petrol automatic.
Petrol automatic.
Petrol automatic, 1 litre turbo.
ഇത് എത്ര ഓടി തന്നെ?
90,000 കിലോമീറ്റർ ഓടി.
ഓടിയുണ്ട്.
ഓടിയുള്ള.
Ownership single?
Single ownership.
ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നല്ലേ?
ഇത് നമ്മള് 7.5 റുപ്യാണ് ചോദ്യം.
7 ലക്ഷം.
7.5 ലക്ഷം.
കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്. ഏകദേശം ഒരു ഏഴിന്റെ മേലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ വരും.
ഒരു ഏഴേകാലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
കയറാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
25,000 മുടക്കുള്ള അടിപൊളി വെന്നൽ കൊണ്ടാകണം. നല്ല അടിപൊളി എക്സ്യൂവിലെ petrol automatic.
Petrol automatic.
Gear വരെ മാറണ്ട.
ഉണ്ട്. ടർബോ ആണ് പിന്നെ വരുന്നത്.
ടർബോ ആണല്ലേ? 1 ലിറ്റർ ടർബോ ആണ്. സൺറൂഫ് ഉള്ള വണ്ടി.
അതെ.
എല്ലാം കൂടെ ഉഷാറ്.
എല്ലാ ഓപ്ഷനും ഉണ്ട്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 12 കിലോമീറ്റർ, 15 കിലോമീറ്ററിന്റെ ഉള്ളിലൊക്കെ മൈലേജ്.
ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും.
Mileage.
ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാം.
എന്നാ അടുത്താണല്ലോ അടിപൊളി honda അമേസ്.
honda അമേസ് ആണ്. 2018 മോഡൽ ഡീസൽ വണ്ടി. നല്ല മൈലേജ് ഉള്ള വണ്ടി.
18 ഡീസൽ. നല്ല മൈലേജ് ഉണ്ട്.
നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. എസ് ആണ് ഓപ്ഷൻ. സിംഗിൾ ഓണർ, 78,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയുള്ളത്.
നിലവിൽ ഓടിയുണ്ട്.
ആ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒരു പരിപാടിയില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ? ഓ, ഏതാ വണ്ടിയില്ലേ?
ഒരു 20-ന്റെ 24 കിലോമീറ്റർ ഒക്കെ മൈലേജ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഡീസൽ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറയാലേ?
ധൈര്യമായിട്ട്.
ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
Ownership single.
ഓടിക്കണ്ടേ?
78,000 kilometre.
ഓടിക്കണ്ടല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ആറേ മുക്കാലാണ് ചോദിക്കുന്നത്. നമുക്കൊരു 6 റുപ്യ, ആറേകാൽ റുപ്യ ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആറേ മുക്കാല് ലോൺ ചെയ്ത് കൊടുക്കാം.
ആറര ഉള്ളിലൊക്കെ ആയിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഫുള്ളും കയറൂല.
ചോദ്യം. ഫുള്ള് ലോൺ അല്ല, ഒരു 50 റുപ്യയുടെ ഉള്ളിലേ മതിയാവും.
മുടക്കിയാൽ മതിയാവും അല്ലേ?
മതിയാ.
50,000-നുള്ളിൽ മുടക്കുകയാണെങ്കിൽ അല്ല അടിപൊളി honda അമേസ് മൈലേജ് ഉള്ള വണ്ടി കൊടുക്കാം.
മൈലേജുള്ള വണ്ടി, 20-ന്റെ മേലെ മൈലേജ് ഉണ്ട്. അതുപോലെ മൈലേജ് ഉള്ള ഒരു വണ്ടിയാണ് i20.
അതേ മാർക്ക് തന്നെ അല്ലേ? എലൈറ്റ് ആയിട്ട് അല്ലേ?
എലൈറ്റ് i20 2017 Asta ആണ്. പക്ഷെ ബട്ടൺ സ്റ്റാർട്ട് വരാത്തൊരു ആസ്റ്റ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഓപ്ഷൻ.
അല്ലേ?
സിംഗിൾ ഓണർ ആണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയുള്ളത്.
ഓടിയുണ്ട്.
ഷോറൂമിൽ പക്ക സർവീസ് ഉണ്ട്.
ഹിസ്റ്ററിലും ഉണ്ടല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല.
ഒരു ഇതുമില്ല. 5.80 ആണ് ചോദ്യം. 5,80,000, ഡീസൽ വണ്ടി.
5.80.
5.80.
അതിലെന്തായാലും കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. 17 ഡീസൽ കേട്ടോ.
17 ഡീസൽ, 5.80-ൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്കൊരു അഞ്ചരയുടെ ഉള്ളിലൊക്കെ ആയിട്ട് ചെയ്യാം.
മാക്സിമം.
അഞ്ചരയുടെ ഉള്ളിലായിട്ട് ചെയ്യാം.
ഏകദേശം ഒരു 50,000, 40,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
അമ്പതിന്റെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
എന്തായാലും ഇറക്കാം.
ഇറക്കാം, ഡീസൽ വണ്ടി ഇറക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 20-ന് മേലെ കിട്ടും. 1.4 6 സ്പീഡ് അല്ലേ?
എന്തായാലും മൈലേജ് കിട്ടും.
1400 സിസിയും ആറ് ഗിയറും വരുന്ന വണ്ടിയല്ല.
നല്ല പവർ ആയിക്കാരല്ലേ?
നല്ല പവറുണ്ട്.
ഓക്കെ, ഫുൾ കണ്ടീഷൻ വണ്ടിയില്ലേ? ഫുൾ ഹിസ്റ്ററിലെ വണ്ടിയില്ലേ?
പക്ക ഹിസ്റ്ററിലെ വണ്ടി.
ഓക്കെ, എന്നാ അടുത്താണല്ലോ അടിപൊളി സ്വിഫ്റ്റ് ഇവിടെ ഷോപ്പ്.
സ്വിഫ്റ്റ് 2023 ZXI ആണ്.
അടിപൊളി പെട്രോൾ വണ്ടിയില്ലേ?
സ്റ്റാർട്ട് അലോയിലൊക്കെ വരുന്ന 23 മോഡൽ വണ്ടി.
23-ല് ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഓപ്ഷൻ ഉണ്ട്.
എത്ര ഓടിക്കുന്നാലേ?
പ്ലസിന്റെ താഴെ. ഇത് ഓട്ടം 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, കറക്റ്റ് സർവീസുള്ള വണ്ടി.
പ്ലസിന് ഓക്കെ, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലാണല്ലേ?
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി.
റീപ്ലേസ്
നമുക്ക് ഹിസ്റ്ററി കസ്റ്റമർക്ക് എടുത്തു കൊടുക്കട്ടോ.
എടുത്തു കൊടുക്കാം.
PDF നമുക്ക് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം. ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞാൽ കൊടുക്കുമല്ലോ അല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ഉണ്ടല്ലേ?
അത് നല്ല അത്യാവശ്യം സീറ്റ് കവറും മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത് അടിപൊളി ഉണ്ട്.
പിന്നെ ബട്ടൺ സ്റ്റാർട്ടും ഇതൊക്കെ കമ്പനി തന്നെ വരണതാണ്.
ഓക്കെ.
അലൈവിലും ബട്ടൺ സ്റ്റാർട്ട് കമ്പനി വരും.
ഓക്കെ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
23 ZXI, ചോദ്യം 7.20.
ചോദിക്കണ്ടേ?
7,20,000 ചോദിക്കുന്നു.
കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ലോൺ നമുക്കൊരു 7-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ഏഴിന്റെ ഉള്ളിൽ ലോൺ കയറും.
കയറും.
50,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് 23 കമ്പനി പറയുന്നുണ്ട്. ഒരു 20-ന്റെ റേഞ്ച് ഒക്കെ കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
കിട്ടും.
ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാം.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റില്ലേ?
തന്നെയാണ്. 2019 മാനുഫാക്ചറിങ്, 20 രജിസ്ട്രേഷൻ വണ്ടി.
20 രജിസ്ട്രേഷൻ വണ്ടി.
വണ്ടി, സെക്കൻഡ് ഓണർ ആണ്. 70,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
LXI ആണ് വണ്ടി. സെയിൽ നാല് ഡോർ പവർ വിൻഡോ സെൻട്രൽ ലോക്കും ചെയ്തിട്ടുണ്ട്.
ചെയ്ത് ഗുണല്ലേ? ഇപ്പൊ VX ആക്കി ഗുണല്ലേ?
VXI ആക്കി.
അയ്യ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ഓക്കെ, ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടി ഒന്നുമില്ല.
ഒന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
5.25 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് എന്തായാലും കൊടുക്കും.
5 റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
എത്ര?
5 റുപ്യ.
ലോൺ കയറും.
5 ലക്ഷം ലോൺ കൊടുക്കാം.
വെറും 25,000 റുപ്യ നല്ല അടിപൊളി സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ? ന്യൂ ഷേപ്പ്.
നല്ല വണ്ടിയാണ്, നല്ല അപാകതകളൊന്നും ഇല്ലാത്ത നല്ല വണ്ടി.
ഉഷാറ് വണ്ടി അല്ലേ? ഇത് ഇപ്പൊ പെട്രോൾ, അതെ, പെട്രോൾ അല്ലേ?
LXI petrol.
എത്ര മൈലേജ് കിട്ടും?
ഇത് തന്നെ 23-ആണ് കമ്പനി പറയുന്നത്. 18-20 റേഞ്ചിലൊക്കെ കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
മൈലേജ്.
അതും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട്.
വേറെ പണി കാര്യമൊന്നും ഇല്ലാത്ത ഹിസ്റ്ററിലുള്ള വണ്ടില്ലേ?
ഹിസ്റ്ററിലുള്ള വണ്ടിയാണ്. ഹിസ്റ്ററി കൊടുക്കാം നമുക്ക്.
അടുത്താണല്ലോ അടിപൊളി അൾട്ടോ 800-ല്ലേ?
അൾട്ടോ 800.
സാധാരണക്കാരെ വണ്ടി.
അതന്നെ, VXI ആണ് വണ്ടി. 2021 VXI.
21 model VXI ആണ്.
VXI ആണ്, സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി.
എയർ ബാഗ് വരുമോ?
എയർ ബാഗ് വരും, രണ്ട് എയർ ബാഗ് വരും.
രണ്ട് എയർ ബാഗ് വരും. അലവിലൊക്കെ അഡീഷണൽ ചെയ്തോണല്ലോ?
അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓടിക്കണ എത്ര നാല്?
അങ്ങനെ?
ഓടിക്കണ്ട്?
90,000 കിലോമീറ്റർ ആണ് ഓടിയുള്ളത്. കറക്റ്റ് സർവീസ് ഉണ്ട്, ഷോറൂമിൽ വണ്ടി.
ഹിസ്റ്ററിലുള്ള വണ്ടിയാണല്ലേ?
വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ അടിപൊളിയൊക്കെ ഉണ്ടല്ലേ?
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി.
ഓക്കെ, റീപ്ലേസ് ചെയ്യാലോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
3.40-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
2021 മോഡൽ 3,40,000 രൂപ കൊടുക്കാം. അത് അലവില് കാര്യങ്ങള് സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ഉണ്ട്.
ഫിറ്റിംഗ്സ് വണ്ടി.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ ഒരു 3, 3.25 റേഞ്ചിലൊക്കെ കയറും.
മാക്സിമം കയറും.
മാക്സിമം ലോൺ.
വെറും 25,000 മുടക്കിൽ അൾട്ടോണർ ഉണ്ടാകാം.
കൊണ്ടുപോകും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ചിലപ്പോ മാക്സിമം ഫുള്ളും കയറാൻ സാധ്യതയുണ്ട് വണ്ടി.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
പ്രൊഫൈൽ അനുസരിച്ച് ചിലപ്പോ 3.40 നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു 10-20,000 മുടക്കിൽ ഇറക്കാം.
വണ്ടി. 20 ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഫുൾ ഓപ്ഷൻ രണ്ട് എയർ ബാഗ് വണ്ടി, അലവിൽ ചെയ്തോണു,
സെൻട്രൽ ലോക്കും സെറ്റ് ബ്ലൂടൂത്ത് ഒക്കെ വരുന്നതാണ്.
എല്ലാം ഉണ്ട്.
ആ.
ഇതുമ്പോ യാതൊരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല.
ആ, അതാറുണ്ട്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് അൾട്ടോന് മൈലേജ് നമുക്ക് കോമൺ അറിയാം, 10-20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യോ?
ആ.
ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആയിക്കോട്ടെ, നീല കളറ്.
ആ, സ്വിഫ്റ്റ് 2018 വണ്ടിയാണ്.
18 മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്?
VXI.
ആ, VXI petrol വണ്ടി തന്നെയാണ്.
പെട്രോൾ വണ്ടിയാണ്. ഇത് 1 ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയുള്ളത്. അപാകതകളൊന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത് ഇപ്പൊ.
സിംഗിൾ ഓണർഷിപ്പാ?
തേർഡ് ഓണർഷിപ്പിലാണുള്ളത്. നമുക്കൊരു നാലേ മുക്കാലാണ് ചോദ്യം. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ആ, അപാകതകളൊന്നുമില്ല വണ്ടി.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
അപാകതകളൊന്നുമില്ല.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുള്ള വണ്ടിയല്ലേ?
പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ഓക്കെ. ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണ് നാലേ മുക്കാൽ ചെയ്ത് കൊടുക്കാം.
Full loan ആ?
നാലേ മുക്കാൽ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണാ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
പൈസ മുടക്കാതല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടാവില്ല?
സ്വിഫ്റ്റ് VXI കൊണ്ടുപോകാം.
VXI കൊണ്ട് നാലേ മുക്കാൽ വെച്ചാൽ നാലേ മുക്കാൽ ലോണ്. നല്ല പ്രൊഫൈലാണ് ഫുൾ ലോണ്.
ഫുൾ ലോൺ കൊടുക്കാം.
അല്ലെങ്കിൽ ഒരു 10,000 മുടക്കി ഇറക്കും ചെയ്യാലോ?
10-25 ഉറുപ്പിനുള്ളില് കുറവാണെങ്കിലൊക്കെ.
ഇറക്കും ചെയ്യാം. ഇറക്കാലല്ലേ? ഓക്കെ. ലോണ് പരിപാടി കൂടെ ചെയ്ത് കൊടുക്കൂലേ?
ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
എല്ലാം ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതന്നെ, 23 കമ്പനി പറയുന്നുണ്ട്. 18 റേഞ്ച് ഒക്കെ തന്നെ മൈലേജ് കിട്ടുക.
എന്തായാലും മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
ഉഷാർ വണ്ടില്ലേ?
ഉഷാറുണ്ട്.
ആ, ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ, ഓൾഡ് ഷേപ്പ്.
17 ആണ്.
17 മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
അത് ഈ ഷേപ്പിൽ ലാസ്റ്റ് ഇറങ്ങിയ സ്വിഫ്റ്റ്.
ഇതിനെ മാപ്പിടിഞ്ഞ് ഇറങ്ങിയിട്ടില്ലല്ലോ അല്ലേ?
ഈ ഷേപ്പിൽ പിന്നെ 18 മുതൽ പുതിയ ഷേപ്പായി.
ആ, ഓക്കെ. 17 ലാസ്റ്റ് ഉണ്ടല്ലേ?
ലാസ്റ്റ് വണ്ടി.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് VXI.
Petrol തന്നെയാണ്.
പെട്രോളിലെ മിഡിൽ ഓപ്ഷൻ.
മിഡിൽ ഓപ്ഷൻ ആണ്.
പവറിന്റെ ഒക്കെ വരുന്നതാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 92,000 കിലോമീറ്റർ.
നിലവിൽ ഓടിയുണ്ട്.
നിലവിലോട്ടുണ്ട്.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട് അതിന്?
സിംഗിൾ ഓണർ, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ഉണ്ട്.
അപാകതകളൊന്നുമില്ല.
ആ, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
പരിപാടിയില്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഉണ്ട് അത്യാവശ്യം. നമുക്ക് വണ്ടി കൊടുക്കുമ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും ചെയ്യാം.
എടുത്തു കൊടുക്കുക ചെയ്യാം.
പുതിയ ഇൻഷുറൻസ്.
അതേ, തേർഡ് പാർട്ടാണോ അതോ ഫസ്റ്റ് എടുത്തു കൊടുക്കും.
ഫുൾ കവർ എടുത്ത് കൊടുക്കാം.
ആ, എന്തായാലും ലോൺ കയറ്റേണ്ടി വരുമല്ലോ.
ആ, ലോൺ ചെയ്യേണ്ടി വരും. അപ്പൊ ഫുൾ കവർ ഇൻഷുറൻസ് എന്തായാലും വേണ്ടി വരും. ഫുൾ കവർ എടുത്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം.
ലോണാണ് ഫുൾ ലോണാ?
ഫുൾ നാല് തൊണ്ണൂറാണ്. നാലര റേഞ്ചിൽ ലോൺ കിട്ടും.
മാക്സിമം കയറ്റി കൊടുക്കാല്ലേ?
ഒരു 19 ഉറുപ്പ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ, 19,000 മുടക്കിൽ നമുക്ക് 17 മോഡൽ സ്വിഫ്റ്റ്.
VXI.
Old model full option ഇറക്കാല്ലേ? Petrol എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇതൊരു 15-16 റേഞ്ച് കിട്ടുക.
എന്തായാലും കിട്ടും.
കിട്ടുക.
അടുത്ത വണ്ടിയുള്ള അടിപൊളി ബ്ലാക്ക് എഡീഷൻ മൈക്ര അല്ലേ? Nissan Micra.
Micra XV diesel.
XV ആണ് ഓപ്ഷൻ വരുന്നത്, ഡീസൽ ആണ്.
ഓപ്ഷൻ ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ വരുന്നുണ്ട്.
രണ്ടൊക്കെ നമ്പർ ഉള്ളൂ അല്ലേ?
അതെ.
ആ, വെറും 15.
15.
ആ, മോഡലാണ് എന്നല്ലേ?
13 മോഡൽ XV ആണ്.
ആ, 13 മോഡൽ ഉണ്ടല്ലേ?
ആ, 13 മോഡൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
90,000 കിലോമീറ്റർ ആണ് ഓടിയുള്ളത്. അത് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാ.
നല്ല മൈലേജുള്ള ഡീസൽ വണ്ടിയില്ലേ?
മൈലേജ് ഉള്ള ഡീസൽ വണ്ടിയാ.
ആ, ഇതിന് കമ്പനി ഹിസ്റ്ററൊക്കെ ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ആ, ഒക്കെ എടുത്ത് കൊടുക്കാം. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ടയർ കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഒന്നുമില്ല.
അപാകതയില്ല.
അപ്പൊ ഒരു അപാകതയില്ല.
ഇല്ലാത്ത വണ്ടി അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
രണ്ടാമത്തെ ഓണർഷിപ്പിലല്ലേ.
നിലവിലുള്ള അല്ലേ?
ആ, ഗുരുവായൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇത് നമ്മള് 2,65,000 ചോദിക്കുന്നത്.
2.65 ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
ചോദ്യം. ആ, കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്?
ലോൺ നമുക്ക് രണ്ട് രണ്ടരയുടെ ഉള്ളിലേക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ?
മാക്സിമം ലോൺ കയറും.
15,000 മുടക്കിൽ അല്ലെങ്കിൽ 10,000 മുടക്കിൽ അടിപൊളി ഡീസൽ മൈക്രോ ഉണ്ടോ?
ഡീസൽ മൈക്രോ ഉണ്ടോ?
എത്ര മൈലേജ് കിട്ടും ഡീസലിന്?
20 കിലോമീറ്റർ കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
20 എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഗ്യാരണ്ടി പറയാം.
ഓക്കെ, എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ക്വിഡ് ആയിക്കോട്ടെ.
അടുത്ത ക്വിഡ് 2018 ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്.
ക്വിഡ് Automatic RXT.
ഓട്ടോമാറ്റിക് ആണ്. RXT automatic.
Okay.
രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ളത്. 40,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയത്.
ഓടിയുണ്ടല്ലേ?
ആ.
റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടിയില്ല.
ഒരു റീപ്ലേസും.
ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ഉള്ള വണ്ടി.
ഹിസ്റ്ററിയുള്ള വണ്ടി. 42,000 കിലോമീറ്റർ ഓടിക്കും.
ഓടിയിട്ടുള്ളൂ അല്ലേ? സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറൊക്കെ ഉണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്. ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ഇത് നോബ് വരുന്നില്ലേ? സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്.
ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാൽ?
നമ്മള് 3.75.
3.75 ചോദിക്കുന്നുണ്ട്.
മുക്കാല് ചോദ്യം.
കുറച്ചിട്ട് കൊടുക്കും.
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ ആണ്?
ലോൺ നമുക്കൊരു മൂന്നര ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുള്ളോ കയറും?
ഫുൾ ലോൺ കയറും.
3.75, 3.75 ഫുള്ളോ കൊടുക്കാം.
ആ, മൂന്നര എന്തായാലും. ഒരു നോർമൽ കസ്റ്റമർ ആണെങ്കിൽ മൂന്നര, നല്ല കസ്റ്റമർ ആണെങ്കിൽ മൂന്നേ മുക്കാലും ലോൺ.
കയറുമല്ലോ അല്ലേ? ഓക്കെ, നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ. അല്ലെങ്കിൽ 25,000 മുടക്കിൽ ഇറക്കാം അല്ലേ?
ഇറക്കാം.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു 15 ലെവലൊക്കെ കിട്ടുക.
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുക.
ഇതിന്റെ ഓട്ടോമാറ്റിക് നോബാണ് വരുന്നില്ലേ?
നോബാണ് വരുന്നത്, റോട്ടറി വരിക.
ആ, അതാണ്. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി വീണ്ടും മൈക്രോ അല്ലേ?
മൈക്ര പെട്രോൾ 17, 2017 മോഡൽ.
ആ, 17 മോഡൽ പെട്രോൾ.
എക്സൽ ആണ് വണ്ടിയാ.
എക്സൽ.
എക്സൽ.
ആ, ഓക്കെ.
സിംഗിൾ ഓണർ ആണ്. 80,000 കിലോമീറ്റർ ഓടില്ലേ.
80,000 ഓടിയിട്ടുള്ളൂ.
ആ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇൻഷുറൻസ് ഇപ്പൊ എടുത്തിട്ടുള്ളൂ. ഒരു രണ്ടാഴ്ച ആയിട്ട് കൊടുത്തിട്ട്.
എടുത്തിട്ടില്ലേ?
ആ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്, നാല് നല്ല ടയറാണ്.
ഓക്കെ, റീപ്ലേസിന് വണ്ടിക്ക്?
ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടിയില്ല.
ഒരു റീപ്ലേസും കാര്യങ്ങളും.
ധൈര്യമായിട്ട് പറയാലല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
3.5 ലക്ഷം ചോദ്യം, മൂന്നര.
മൂന്നര?
ആ.
കുറച്ചിട്ടാണ് കൊടുക്കും.
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി റെഡി ആക്കി കൊടുക്കാം.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ഗ്യാരണ്ടി ഉണ്ട്.
ഇതിന് ഇഷ്ടം ഉണ്ടെന്നാല്?
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കാം. എന്ത് നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
എല്ലാം ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ. എത്ര ചോദിക്കണേ?
3.5 ലക്ഷമാണ് ചോദ്യം. ഒരു മൂന്നേകാലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
25,000 മുടക്കിൽ പെട്രോൾ മൈക്രോ കൊണ്ടുപോകാം അല്ലേ?
ആ.
ഇത് എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഒരു 16, 16 കിലോമീറ്റർ മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും.
Mileage.
ധൈര്യം പറയാം.
ആ.
കംപ്ലൈന്റ് വരൂലല്ലേ?
ഇതാണ് പെട്രോൾ അല്ലേ, അങ്ങനെ കംപ്ലൈന്റ്
വരൂലല്ലേ അല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ, ചുവപ്പ് കളറ്.
2020 സിംഗിൾ ഓണർ വണ്ടി, VXI തന്നെയാണ്.
ആ, 20 സിംഗിൾ ഓണർഷിപ്പ് ആണ്, VXI അല്ലേ? പെട്രോൾ വണ്ടി തന്നെയാണല്ലേ?
പെട്രോൾ, 70,000 കിലോമീറ്റർ. അപാകതകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു സീനും ഇല്ലാത്ത വണ്ടി.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത.
ഓണർഷിപ്പ് എത്രയാണോ?
Single ownership.
Replace ചെയ്യല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
കമ്പനി സ്ഥിരണ്ടതിന്?
കമ്പനി ഹിസ്റ്ററി ഉണ്ട്. നമുക്ക് ഹിസ്റ്ററി കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാല്ലേ? സീറ്റ് കവർ ഇന്റീരിയറൊക്കെ ഉഷാറാക്കി വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ 6.20 ആണ് ചോദ്യം.
കുറച്ചിട്ടാണ് കൊടുക്കും.
ആ, ചെയ്ത് മാറ്റം വരുത്തി കൊടുക്കാം.
ആ തെർച്ചിക്കണ 20,000 കുറക്കുവോ?
അതൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ.
ആ,
കസ്റ്റമർ വരുന്ന മാക്സിമം ചെയ്തിട്ട് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
അല്ലേ?
മാക്സിമം ലോൺ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഫുള്ള് കയറുവോ?
ഫുൾ ലോൺ കയറൂല, ഒരു 50 റുപ്യ വേണ്ടി വരും.
50,000 മുടക്കിലല്ല അടിപൊളി പെട്ടുവണ്ടി കൊണ്ടുപോകാം, സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
സ്വിഫ്റ്റ് കൊടുക്കാം.
എത്ര മൈലേജ് കിട്ടും?
ഇതന്നെ 23 കമ്പനി പറയുന്നുണ്ട്.
20-ന്റെ ആ ലെവലില് കിട്ടുമല്ലോ അല്ലേ?
18ഒക്കെ കിട്ടും.
ധൈര്യം പറയാം.
ധൈര്യം.
ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ഗ്യാരണ്ടി വണ്ടി, അപാകതകളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഇല്ലാത്ത വണ്ടി.
ഇല്ലാത്ത വണ്ടി.
ഓക്കെ, എന്നാ അടുത്താണല്ലോ അടിപൊളി വർണ്ണാണ്.
വെർണ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ, ഡീസൽ ഓട്ടോമാറ്റിക് പറഞ്ഞല്ലേ?
SX optional, 6 air bag ഒക്കെ വരുന്ന ടോപ്പിന്റെ വണ്ടി, ഓട്ടോ ഹെഡ് ലാമ്പും കാര്യങ്ങളും, ബാക്ക് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ.
ഒക്കെ ഉണ്ട് അല്ലേ?
ആ.
കിടിലം വണ്ടി എന്ന് പറയുന്നത്.
സീറ്റൊക്കെ കമ്പനി വരുന്ന സീറ്റാണ്.
ആ, ഓക്കെ. ഏറ്റവും ഫുൾ വണ്ടി.
ടോപ്പിന്റെ വണ്ടി, ടോപ്പിന്റെ ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് ടോപ്പിന്റെ അല്ലേ?
ടോപ്പിന്റെ.
6 എയർ ബാഗ് വരൂലേ?
6 എയർ ബാഗ് വരും.
ആ, ഓടിക്കണ്ട എത്ര?
77,000 കിലോമീറ്റർ ഓടില്ലേ.
ഓടിയുണ്ട്. കറക്റ്റ്.
പുതിയ ഇൻഷുറൻസ് കൊടുക്കുക, പ്രോപ്പർ ഹിസ്റ്ററി വണ്ടി.
ഉള്ള വണ്ടി അല്ലേ?
പുതിയ ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊടുക്കാം.
എല്ലാം എടുത്ത് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും. ഓണർഷിപ്പ് നിങ്ങളാ?
Second ownership.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ചെയ്യല്ല?
ഒരു റീപ്ലേസും ഇല്ല.
ചോദിക്കണ റേറ്റ്?
5.25 ആണ് ചോദ്യം.
ചോദിക്കണ്ട്.
5.20.
കുറച്ച് കൊടുക്കും.
ആ, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി
കൊടുക്കും. ലോൺ കാര്യങ്ങളൊക്കെ തന്നെ?
ലോൺ 4.5 ലോൺ കയറും.
മാക്സിമം കയറും.
മാക്സിമം 4.5 അഞ്ചിന്റെ ഉള്ളിൽ കയറും.
എന്തായാലും പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞല്ലേ?
നോർമൽ കസ്റ്റമർ ആണെങ്കിൽ 4.5 എന്തായാലും കയറും.
കയറുമല്ലോ അല്ലേ?
ആ.
എന്തായാലും ഒരു 10-70,000 മുടക്കില് ഡീസൽ ഓട്ടോമാറ്റിക് പറഞ്ഞ കൊണ്ടുപോകാം.
ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ട്.
എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
ഇതൊരു 17-16 റേഞ്ച് കിട്ടുക.
എന്തായാലും കിട്ടും.
ഓട്ടോമാറ്റിക്കിന് കിട്ടും.
ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
1.6 ആണ് വരുന്നത്. 1600 CC ക്രെറ്റയുടെ ഒക്കെ വരുന്ന ആ ഒരു എഞ്ചിനെ വരുന്നത്.
ഇഞ്ചിൻ തന്നെ വരുന്നില്ലേ?
വരുന്നത്.
പവറിലെ വണ്ടിയാണ്, 6 എയർ ബാഗ് ഉണ്ടല്ലോ അല്ലേ?
ആ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.